ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
Very nice movie, very nice.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ, നല്ല സിനിമ.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരിക്കും, നന്നായിരിക്കുന്നു.
കൊള്ളാം, നല്ല പടം. സായി പല്ലവി സൂപ്പർ.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, കുഴപ്പമില്ല.
സൂപ്പർ പടം.
അടിപൊളി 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 പടം. നല്ല പടം, നല്ല പടം.
അടിപൊളി.
കിണ്ണം കാച്ചി പടം. നല്ല പടം, നല്ല പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
ആ, കൊള്ളാം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സൂപ്പർ സൂപ്പർ സൂപ്പർ.
നല്ല പടം, നല്ല പടം. സൂപ്പർ പടം. സൂപ്പർ സൂപ്പർ പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
പൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
പൊളി പൊളി പൊളി.
സൂപ്പർ
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പടം?
സൂപ്പറായിരുന്നു.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം ആവറേജ്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
ഉഗ്രൻ.
നല്ല പടം, അടിപൊളി പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി
പടം സൂപ്പർ, ക്ലൈമാക്സ് സൂപ്പർ.
കിടിലം പടം, ഒരു രക്ഷയില്ല. കൊള്ളാം.
നല്ല പടം.
നല്ല പടമായിരുന്നു.
നല്ല പടം. നല്ല സിനിമയായിരുന്നു. സൂപ്പർ. അടിപൊളി, നല്ല മൂവി.
അടിപൊളി അടിപൊളി.
കിടിലം പടം, കിടിലം മേക്കിംഗ്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു.
അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു.
അടിപൊളിയായിരുന്നു.
നല്ല പടമാണ്. വിവേക് ചേട്ടൻ്റെ ആദ്യത്തെ പടമാണെങ്കിലും ഗംഭീരമായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്.
ഫഹദ് ഫാസിലിന്റെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. ഇപ്പം
മറ്റുള്ള സിനിമകളിൽ കാണുന്ന പോലെയായിരുന്നോ?
അല്ല, പുള്ളിക്കാരൻ
ഒരു വെറൈറ്റി പടം, ഒരു ഇംഗ്ലീഷിന്റെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ക്യാമറ വർക്ക് അതിഗംഭീരമാണ്. ഒരു ന്യൂ കമ്മറിന്റെ ഒരു ഫീൽ ചെയ്യത്തേ ഇല്ല നമുക്ക്. ഡയറക്ഷൻ വൈസ് ആണെങ്കിലും ക്യാമറ വൈസ് ആണെങ്കിലും പടം ഒരു നല്ലൊരു പടമാണ്. പക്ഷേങ്കിൽ അത് എങ്ങനെ മലയാളി പ്രേക്ഷകർ സ്വീകരിക്കും എന്നുള്ളൊരു ഡൗട്ടേ ഉള്ളൂ. കാരണം ഇന്നേ വരെ കാണാത്തൊരു സൈക്കിക് ത്രില്ലറാണ് പടം.
പ്രത്യേകിച്ച് അനുചേട്ടൻ്റെ ആദ്യത്തെ വർക്കാണ് ക്യാമറ. പക്ഷെ ഗംഭീരമായിട്ട് അനുചേട്ടൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ വിവേകേട്ടൻ, എല്ലാവരും നല്ല വർക്കാണ്. ക്രൂ പുതിയ ആൾക്കാരാണെങ്കിലും ഗംഭീര സിനിമയാണ്. പിന്നെ സെഞ്ചുറിയുടെ 140-50-ാമത്തെ സിനിമ എന്താണെന്ന് പറയുന്നു. പക്ഷെ രസമുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
കുറച്ച് കാലം കൂടി നല്ല സിനിമ കണ്ടല്ലേ?
ആ, പിന്നെ ഫഹദിന് ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ പടങ്ങളും നല്ല പടങ്ങളും. പ്രത്യേകിച്ച് ഈ ഗംഭീരമായിട്ട്, രഞ്ജി പണിക്കർ,
സായി പല്ലവിയും നമ്മൾ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. രഞ്ജി പണിക്കരും നന്നായിട്ട്
ഗംഭീര പ്രകടനമാണ് ഗോദയ്ക്ക് ശേഷം.